തങ്ങളെ ബലിയാടാക്കുകയായിരുന്നു എന്നാണ് സസ്പെൻഷനിലായ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ജോയിന്റ് സൂപ്രണ്ട് കെ എസ് ശ്രീജിത്ത് അടക്കമുള്ളവർ പറയുന്നത്. എന്നാൽ പരസ്യമായി പ്രതികരിക്കാൻ ഈ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. നിഖിൽ അളവൂർ ചേരുന്നു. നിഖിൽ, അങ്ങനെ എല്ലാം ഉദ്യോഗസ്ഥരുടെ മാത്രം കുഴപ്പമെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് സർക്കാർ. ഇങ്ങനെ ഒരു നീക്കം സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ മറ്റ് പാർട്ടി തലത്തിലോ ഒന്നും നടന്നിട്ടില്ല. ഇത് ഉദ്യോഗസ്ഥരുടെ മാത്രം പിടിപ്പുകേട് കൊണ്ടുണ്ടായ ഒരു നീക്കമായി മാത്രം വിലയിരുത്തിയിരിക്കുന്നു. ഈ പറയുന്നത് പോലെ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി മുങ്ങുകയാണോ സർക്കാർ? ഒപ്പം തന്നെ അസോസിയേഷൻ ഇക്കാര്യത്തിൽ ഒരു എതിർപ്പറിയിച്ചതായി വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ?
സേതുലക്ഷ്മി, ഇക്കാര്യത്തിൽ ഈ സസ്പെൻഷനിലായ മൂന്ന് ഉദ്യോഗസ്ഥരുടെയും നിലപാട് ഇത് തന്നെയാണ്. അവർക്ക് അവർ പരസ്യമായൊരു പ്രതികരണത്തിന് തയ്യാറാകുന്നില്ല എങ്കിൽ പോലും അവർ നേരത്തെ തന്നെ അവരുടെ ഭാഗം പറഞ്ഞതാണ്. സർക്കാർ നിർദ്ദേശപ്രകാരമാണ്, ചട്ടമനുസരിച്ച് തന്നെയാണ് ഇത്തരത്തിൽ ഈ തടവുകാരുടെ ലിസ്റ്റ് കൈമാറിയതെന്ന് നേരത്തെ തന്നെ അവർ വിശദീകരണം നൽകിയതാണ്. പക്ഷേ ഇത്തരമൊരു വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ തടിയൂരാൻ തങ്ങളെ ബലിയാടാക്കി എന്നൊരു വികാരം തന്നെയാണ് അവർ പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല, ഇവർ മൂന്ന് പേരും, ഈ ശ്രീജിത്ത് ഉൾപ്പെടെയുള്ള, അതായത് ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ശ്രീജിത്ത് ഉൾപ്പെടെയുള്ള മൂന്ന് ഉദ്യോഗസ്ഥരും മൂന്ന് ഉദ്യോഗസ്ഥരും അസോസിയേഷൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ്. ജയിൽ സ്റ്റാഫ് അസോസിയേഷൻ ഉൾപ്പെടുന്ന ആളുകളാണ് ഇവർ മൂന്ന് പേരും. അതുകൊണ്ട് തന്നെ ഇവർ മൂന്ന് പേർക്കെതിരെയും ഇങ്ങനെയൊരു നടപടി വരുന്നതിൽ സംഘടനയിലും അസംതൃപ്തി ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അവരുടെ ഔദ്യോഗികമായ ഒരു പ്രതികരണം നമുക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ലഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി സർക്കാർ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, വിവാദത്തിൽ നിന്ന് തടിയൂരാൻ ശ്രമിക്കുന്നു എന്നൊരു വികാരം രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം, സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരം തന്നെയാണ് തങ്ങൾ ഇത്തരത്തിലൊരു ലിസ്റ്റ് കൈമാറിയതെന്നാണ് ഇവർ പറയുന്നത്. അതായത് നേരത്തെ അവർ നൽകിയ വിശദീകരണം തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര നിർദ്ദേശപ്രകാരമാണ് ഈ ആസാദി കാ അമൃത് പദ്ധതിയുടെ ഭാഗമായി ഇത്തരത്തിൽ തടവുകാരുടെ ലിസ്റ്റ് നൽകുന്നത്. എന്നാൽ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആദ്യം നൽകിയ ലിസ്റ്റിൽ മുന്നൂറ്റി എൺപത് പേരുള്ള ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആളുകൾ കുറച്ചുപേർ ജയിൽ മോചിതരാവുകയും അതുപോലെ തന്നെ മറ്റു ചിലർ ജയിൽ മാറിപ്പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം വീണ്ടും നൽകിയ ലിസ്റ്റാണ്, ആ ലിസ്റ്റിലാണ് ഇവർ ഉൾപ്പെടുന്നത്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം മൂന്ന് കേസുകൾ, അതായത് ലഹരി ഉപയോ ലഹരി കടത്തുമായി ബന്ധപ്പെട്ട കേസുകൾ, പീഡനം.
നിഖിൽ, ഈ വിഷയത്തിൽ തുടക്കം മുതൽ കെ കെ രമ ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇതിൽ ആഭ്യന്തര വകുപ്പിന് കൃത്യമായ ഒരു ഇടപെടലുണ്ട്. ആഭ്യന്തര വകുപ്പിന്റെ ആഭ്യന്തര വകുപ്പ് അറിയാതെ ഇങ്ങനെ ഒരു നീക്കം നടക്കില്ല എന്നതടക്കം കെ കെ രമ ഈ ഒരു വിഷയം വന്നപ്പോൾ മുതൽ തന്നെ ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, കോടതി ഉത്തരവിനെ പോലും മറികടന്നുള്ള ഒരു നീക്കമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ വന്നിരുന്നു. കണ്ണൂരിലെ ചില ഉദ്യോഗസ്ഥർക്ക്, കണ്ണൂരിലെ സി പി എമ്മിനൊക്കെ ഇതിൽ വ്യക്തമായ പങ്കും റോളുമുണ്ട് എന്നുള്ള തരത്തിൽ വിവിധ തലങ്ങളിൽ നിന്ന് ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് ഈ ഒരു വിവാദത്തെ അണയ്ക്കാനുള്ള ഒരു തിടുക്കപ്പെട്ട ശ്രമം നടക്കുന്നത്.
ആ, തീർച്ചയായും അത് തന്നെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത് തങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാവുന്ന ഒരു കാര്യമല്ല. അത്തരത്തിൽ കൃത്യമായ നിർദ്ദേശം ലഭിച്ചു. ആ നിർദ്ദേശാനുസരണം പറഞ്ഞത് പ്രകാരം ചട്ടപ്രകാരം മാത്രമാണ് തങ്ങൾ ഈ ലിസ്റ്റ് നൽകിയത് എന്ന നിലപാടിൽ തന്നെയാണ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഉള്ളത്. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് മാത്രമായി ചെയ്യാവുന്ന ഒരു കാര്യം എന്ന രീതിയിൽ അവർ കാണുന്നില്ല. ഒപ്പം ജയിൽ ഉപദേശക സമിതിയുടേത് ഉൾപ്പെടെയുള്ള ആ, നിർദ്ദേശങ്ങളും ഇക്കാര്യത്തിൽ പട്ടിക തയ്യാറാക്കുന്നതിൽ ലഭിച്ചു എന്ന തരത്തിലുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ ഇത് ഉദ്യോഗസ്ഥരുടെ മാത്രം തെറ്റായി കണ്ട് അവർക്കെതിരെ മാത്രം നടപടിയെടുത്തു എന്ന ഒരു വികാരത്തിലേക്കാണ് അവർ എത്തിയിരിക്കുന്നത്. അതിലെ പ്രതിഷേധം തന്നെയാണ് അവർ അറിയിക്കുന്നതും. സ്വാഭാവികമായും അവർക്ക് പരസ്യമായി പ്രതികരിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ അത്തരമൊരു പ്രതികരണത്തിലേക്ക് പോകാത്തത്. പക്ഷേ ആ സംഘടന വലിയ രീതിയിലുള്ള അതൃപ്തിയിലേക്ക് പോകുന്നുണ്ട്. കാരണം ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി സർക്കാർ ഇത്തരമൊരു വിവാദത്തിൽ നിന്ന് തടിയൂരുന്നത് ശരിയല്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് ജയിൽ ഉദ്യോഗസ്ഥരുടെ സംഘടനകൾ ഉള്ളത്. സേതുലക്ഷ്മി.
ശരി നിഖിൽ, എന്താണെങ്കിലും ടി പി കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയതുമായി ബന്ധപ്പെട്ട് മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അത് അങ്ങനെ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്ത് ഈ ഒരു വിവാദത്തിൽ നിന്ന് കൈകഴുകാനാണ് സർക്കാർ നീക്കം. ശിക്ഷാ ഇളവ് നൽകാനുള്ള ശുപാർശ നൽകിയതുമായി ബന്ധപ്പെട്ട് മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ജോയിന്റ് സൂപ്രണ്ട് കെ എസ് ശ്രീജിത്ത് അടക്കം മൂന്ന് ഉദ്യോഗസ്ഥർക്കാണ് സസ്പെൻഷൻ. പ്രതിപക്ഷ നേതാവിന്റെ സബ്മിഷൻ നിയമസഭയിൽ വരുന്നതിന് തൊട്ട് മുൻപെയാണ് സർക്കാർ ഈ തീരുമാനം അറിയിച്ചത്. ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ തങ്ങളെ ബലിയാടാക്കുന്നു എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളുമായും പുറത്തു വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് നിഖിൽ നൽകിയത്.